ഹരി ഓം നമസ്തേ. ഹൈന്ദവ സാക്ഷ്യം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആഗ്രഹ പൂർത്തീകരണത്തിനായുള്ള ഭദ്രകാളി ദേവിയുടെ ആരാധനാ രീതികളും മന്ത്രങ്ങളും പരിചയപ്പെടാം. ഭദ്രകാളി ദേവി ദുർഗാദേവിയുടെ രൗദ്രരൂപമാണ്. അവരുടെ കൃപ ലഭിക്കുന്നത് ഭക്തർക്ക് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോയിൽ ദേവിയെ ആരാധിക്കുന്നതിനുള്ള പ്രധാന രീതികളും മന്ത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഭദ്രകാളി ദേവിയുടെ ഉത്ഭവം പരമശിവൻ്റെ കോപാഗ്നിയിൽ നിന്നാണ്. ദക്ഷൻ്റെ യാഗത്തിൽ സതീദേവി സ്വയം ഹോമിച്ചപ്പോൾ ശിവൻ്റെ കോപം ജ്വലിച്ചു. അദ്ദേഹത്തിൻ്റെ ജടയിൽ നിന്ന് ഭദ്രകാളി ദേവി അവതരിച്ചു. അവൾ ദാരികാസുരനെ വധിച്ചു, ലോകത്തെ രക്ഷിച്ചു. ഭദ്രകാളി ദേവിയുടെ ആരാധന ഭക്തർക്ക് ശക്തിയും സമാധാനവും നൽകുന്നു. ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നതിനുള്ള ആരാധനാ രീതികൾ, അതിൽ പ്രധാനമായത് നമുക്ക് ചിലത് പരിചയപ്പെടാം. ഭദ്രകാളിപ്പത്ത്, ഇത് ദേവിയുടെ മഹിമ കീർത്തിക്കുന്ന ഒരു ഭജന രൂപമാണ്. ഭക്തർ ഈ പാട്ടുകൾ പാടി ദേവിയെ സ്തുതിക്കുന്നു. ഭദ്രകാളിപ്പത്ത് ജപിക്കുന്നത് ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും നൽകുന്നു. മന്ത്രജപം. ഭദ്രകാളി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഭക്തർക്ക് ആത്മീയ ശക്തി നൽകുന്നു. ഓം ഹ്രീം ദും ദുർഗായേ നമ ഈ മന്ത്രം ജപിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങുമെന്നാണ് വിശ്വാസം. ക്ഷേത്രപൂജ. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പൂജകൾ ഭക്തർക്ക് ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരുന്നു. പൂജയിൽ പുഷ്പങ്ങൾ, പഴങ്ങൾ, തെളിവെള്ളം തുടങ്ങിയവ അർപ്പിക്കുന്നു. വ്രതം. ഭക്തർ ദേവിയെ പ്രീതിപ്പെടുത്താൻ വ്രതമനുഷ്ഠിക്കുന്നു. ഇത് അവരുടെ ആത്മീയ ശുദ്ധി വർദ്ധിപ്പിക്കുന്നു. ഹോമം അഥവാ യജ്ഞം നടത്തി ദേവിയെ പ്രീതിപ്പെടുത്തുന്നു. ഇത് ഭക്തർക്ക് ജീവിതത്തിൽ ശുഭമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭദ്രകാളി ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നത് വിശേഷ ഫലം നൽകുന്നു. ദീപാരാധന, പുഷ്പാഞ്ജലി, ഹോമം തുടങ്ങിയവ ഈ ദേവിയെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. ഭക്തർക്ക് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കാൻ ഭദ്രകാളി ദേവിയുടെ കൃപ ലഭിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലിരുന്ന് ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നതിനുള്ള അഥവാ ആഗ്രഹ പൂർത്തീകരണത്തിനായുള്ള ഒരു പ്രാർത്ഥനാ രീതി പരിചയപ്പെടാം. ഈ പ്രാർത്ഥന ആഗ്രഹം പൂർത്തീകരിക്കുന്നത് വരെ തുടരുക. തുടർന്നും ഇതുപോലെ പ്രാചീനവും ആത്മീയവുമായ അനവധി ആചാരങ്ങൾ പരിചയപ്പെടാനും അത് സ്വജീവിതത്തിൽ കൊണ്ടുവരാനും ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ഹരി ഓം, നമസ്തേ.